നമസ്കാരം. ഐഫോൺ പ്രൗഢിയുടെ ചിഹ്നമായും ആഡംബരത്തിന്റെ അടയാളമായും ഒക്കെ കണ്ടൊരു കാലം കടന്നുപോയി. ഇന്ന് ആപ്പിളിന്റെ ഐഫോൺ സർവ്വസാധാരണമായ കാര്യമാണ്. കൂടുതൽ പേരും ഇത് സ്വന്തമാക്കാൻ തുടങ്ങിയതോടെ വില ഉയർത്തുകയാണ് കമ്പനി. അപ്പോഴും ഫീച്ചറുകളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ അവർ തയ്യാറായില്ല. ഇപ്പോഴത്തെ അവരുടെ വരാനിരിക്കുന്ന ഫ്ലാഗ്ഷിപ്പ് വണ്ടർ iPhone 16 മോഡലിലും ഇത്തരത്തിൽ ധാരാളം ഫീച്ചറുകൾ കമ്പനി ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന. നേരത്തെ തന്നെ ഈ ഒരു ഫോണുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അഭ്യൂഹങ്ങൾ പുറത്തു വന്നതാണ്. എങ്കിലും ഇപ്പോൾ ലോഞ്ചിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ ഫോണുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. iPhone 16 Pro അതിന്റെ മുൻഗാമിയുടെ 6.1 ഇഞ്ച് സ്ക്രീനിൽ നിന്ന് അല്പം വലിയ 6.3 ഇഞ്ച് ഡിസ്പ്ലേയുടെ അകമ്പടിയോടെ അവതരിപ്പിക്കും എന്നാണ് സൂചന. ഈ മോഡലിനായി ആപ്പിൾ ഒരു പുതിയ മൈക്രോ ലെൻസ് അറേ, അതായത് MLA OLED സാങ്കേതിക വിദ്യയും ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. iPhone 15 പ്രോയിൽ ആപ്പിൾ അവതരിപ്പിച്ച ടൈറ്റാനിയം ഫ്രെയിം iPhone 16 പ്രോയിലും നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ചെറിയ 1.2 mm ബെസലുകളുള്ള കൂടുതൽ ആകർഷകമായ രൂപം അവർ നൽകിയേക്കുമെന്നാണ് അറിയുന്നത്. ഫേസ് ID ഘടകങ്ങൾ ഡിസ്പ്ലേക്ക് കീഴിലായി മറച്ചേക്കും എന്നാണ് അറിയുന്നത്. ഇത് ഫോണിന്റെ ഭംഗിയെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുമായിരിക്കും. പ്രധാന ക്യാമറ 48 മെഗാ പിക്സൽ സെൻസറായി തന്നെ തുടരുമെന്ന് കരുതപ്പെടുന്നുണ്ട്. എന്നാൽ അൾട്രാ വൈഡ് ക്യാമറയ്ക്ക് 12 മെഗാ പിക്സലിൽ നിന്ന് 48 മെഗാ പിക്സലിലേക്ക് വമ്പൻ അപ്ഗ്രേഡ് തന്നെ ആപ്പിൾ നൽകിയേക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. 5x optical zoom വാഗ്ദാനം ചെയ്യുന്ന പുതിയ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസ് ഫോണിൽ അവതരിപ്പിക്കാൻ ആപ്പിൾ പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ട്. ഇതിനു പുറമെ ബാറ്ററി, പ്രോസസർ എന്നിവയും കൂടുതൽ മെച്ചപ്പെടുത്തും. ഏറ്റവും കൂടുതൽ പേർക്ക് അറിയേണ്ടത് iPhone 16 series എത്ര രൂപ മുതൽ ആരംഭിക്കും എന്ന കാര്യമാണ്. നിലവിൽ രാജ്യത്ത് ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ ഇതിന് കൃത്യമായ കാരണങ്ങളും ഉണ്ട്. ആപ്പിളിന്റെ മുൻ ഫ്ലാഗ്ഷിപ്പ് മോഡലായ iPhone 15 plus ഇന്ത്യയിൽ വിൽപ്പന ആരംഭിച്ചത് 89,000 രൂപയ്ക്കാണ്. എന്നാൽ കൂടുതൽ ഫീച്ചറുകളുമായി വരുന്ന iPhone 16 സീരീസിന് അതിലുമേറെ വില വരുമെന്നാണ് സൂചന. ഇതേ വർധനവ് മറ്റ് മോഡലുകളിൽ ആനുപാതികമായി ഉണ്ടാകാനാണ് സാധ്യത. ക്യാമറയിൽ ഉൾപ്പെടെ കാര്യമായ മാറ്റങ്ങൾ അവതരിപ്പിക്കുന്ന ഈ ഫോണിന് വില ഉയർന്നില്ല എങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ iPhone 15-ന്റെ ലോഞ്ച് വിലയിൽ നിന്ന് അല്പം ഉയർന്നു തന്നെയാകും പുതിയ ഫ്ലാഗ്ഷിപ്പ് മോഡലിന്റെ വില എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രോ മോഡലുകൾ 1 ലക്ഷത്തിന് മുകളിൽ വിലയോടെ ആകും വിപണിയിൽ എത്തുകയെന്നാണ് സൂചന. iPhone 16 series September ആദ്യം തന്നെ അവതരിപ്പിക്കാനാണ് സാധ്യത. സെപ്റ്റംബർ 3 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നാകാനായിരിക്കും കൂടുതൽ സാധ്യതയെന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. iPhone 16 പ്രോയുടെ വില US-ൽ ഏകദേശം $999 മുതൽ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ ആപ്പിൾ അതിന്റെ iPhone 15 series 1,34,900 രൂപ പ്രാരംഭ വിലയിലാണ് അവതരിപ്പിച്ചത്. അതിലും 5 മുതൽ 10,000 രൂപ വരെ ഉയർന്ന വിലയിലായിരിക്കും പുതിയ ഫോണിനെ പ്രതീക്ഷിക്കുന്നത്.